ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ദേ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പുലർച്ചെ ഒരു നാലര അഞ്ച് മണി തൊട്ട് എട്ട് മണി വരെ നല്ല മഴയുണ്ടായിരുന്നു. അതിനുശേഷം ദേ കുറച്ച് കുറച്ചൊക്കെ ആയിട്ടാണ് മഴ ഉണ്ടായിരുന്നത്. നല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ചായയൊക്കെ മധുരമൊക്കെ ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അതുപോലെ നമ്മൾ ഉച്ചയ്ക്ക് കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചിരിക്കണു. അതുപോലെ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മാണിത്തട്ടയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്, അതിനുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഞ്ഞി വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഇന്നലെ മഴ ആയത് കാരണം കൊണ്ട് നമുക്ക് കൊപ്രയൊന്നും വെയിലത്തിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്റ്റോർ റൂമിലാണ് ഇങ്ങനെ പരത്തി നിരത്തി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കൊപ്ര മുഴുവൻ ടേബിളിൻ്റെ മുകളിലായിട്ടും ടേബിളിൻ്റെ ചോട്ടിലൊക്കെ ആയിട്ട് അങ്ങനെ നിരത്തി വെച്ചിരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പൂപ്പൽ പിടിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ദേ ഇതേ കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത് തോർന്നു കേട്ടോ. ഇനി ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇടവിട്ട് ഇടവിട്ട് ചാറുന്നുണ്ട്. അപ്പോൾ ദേ അത്യാവശ്യം നല്ല രീതിയിലുള്ള മഴയായിരുന്നു കേട്ടോ. ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതും കൂടെയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തന്നെ ക ഇടിയൊക്കെ ഇടീനെയൊക്കെ പേടിച്ചിട്ട് മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയിലൊന്നും പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഏതായാലും കറണ്ട് ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞു ഒന്ന് ചായക്ക് ബ്രെഡാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ചായയും ബ്രെഡും കൂടെയൊക്കെ കഴിച്ചു. അതിന് ശേഷം ദേ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാണിത്തട്ട നേരത്തെ തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ അല്ല അരിഞ്ഞ് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ കുറച്ച് കടുകും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതും കൂടി ഒന്ന് ഉപ്പേരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊന്ന് നന്നായിട്ട് അവിടെ കിടന്ന് വെള്ളം ഒഴിക്കാതെയാണ് ഉപ്പേരി ഉണ്ടാക്കി എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതേ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് ജീരകവും ഉള്ളിയും കൂടെ അരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ കറി ഉണ്ടാക്കാൻ പോകുന്നു. കറി ചീരയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചീര, അതായിരുന്നു. അപ്പോൾ അതേ അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നൊരു സമയം കൊണ്ട് നമ്മൾ തേങ്ങയും കൂടെ അരച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇത് നമ്മൾ ഉപ്പേരിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്ക് കറിയൊക്കെ തളിച്ചു കറിയിൽ തേങ്ങയൊക്കെ അരച്ച് ചേർത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിഷയം ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. ബായ്.